ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഉളുഹിയത്തിന്റെ സുന്നത്തുകൾ ചിലത് വിവരിക്കാം. ഒന്ന്, ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ചവർ മുടി, രോമം, നഖം, ശരീരത്തിന്റെ രക്തം തുടങ്ങിയ അംശങ്ങൾ ഉളുഹിയത്ത് അറുക്കുന്ന സമയം അറുക്കുന്നത് വരെ ദുൽഹിജ്ജ ഒന്ന് മുതൽ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ചവരാണ് മുടി, നഖം, രക്തം അതുപോലെയുള്ള വസ്തുക്കൾ ഉളുഹിയത്ത് അറുക്കുന്നത് വരെ ദുൽഹിജ്ജ ഒന്ന് മുതൽ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. രണ്ടാമത്തെ സുന്നത്ത്, നല്ല ഉൾക്കാഴ്ചയുള്ള പുരുഷനാണ് അറുക്കുന്ന പുരുഷനാണെങ്കിൽ, അറുക്കാനൊക്കെ ശക്തിയും മനക്കരുത്തൊക്കെ ഉള്ള പുരുഷനാണെങ്കിൽ സ്വന്തമായി അറുക്കുന്നതാണ് നല്ലത്. അതിനെ അറുക്കാൻ ധൈര്യവും അറിവും വിവരമൊക്കെ ഉണ്ടാവണം. പകുതി അറുത്തിക്കാണ്ട് കത്തി പൊന്തിക്കണ ആളാവരുത്. പകുതി അറുത്ത് കത്തി പൊന്തിച്ചാൽ ഒതുകിയത്തും ഉണ്ടാവില്ല, ആ അറിവ് മൃഗം ശരിയാവൂല. ആ അതിനെ അതിനെ ശരിക്കും മുറിയാതെ കത്തി പൊന്തിച്ചാൽ പിന്നെ കത്തി വെച്ചാൽ. അപ്പൊ അതൊക്കെ ബോധം വേണം. അങ്ങനെ കഴിയാത്ത ആളാണെങ്കിൽ അറുക്കാൻ പറ്റുന്നയാളെ ഏൽപ്പിക്കുകയായിരിക്കും നല്ലത്. കഴിയാതെ അറുക്കേണ്ടതില്ല. ഏൽപ്പിച്ചാൽ അറുക്കുന്നവനും അവിടെ സാക്ഷിയാവൽ സുന്നത്താണ്, നല്ലതാണ്. പിന്നെ മറ്റൊരു സുന്നത്ത്, നാലാമത്തെ സുന്നത്ത്, ഉളുഹിയത്ത് അവന്റെ കുടുംബത്തിന്റെ അവന്റെ വീട്ടിൽ വീട്ടു പരിസരത്തും അവന്റെ കുടുംബത്തിന്റെ സാന്നിധ്യത്തിലും അറുക്കലാണ് പ്രത്യേകം സുന്നത്ത്. ഭരണാധികാരിയാണെങ്കിൽ ഒഴികെ, ഇമാമാണെങ്കിൽ ഭരണാധികാരിയാണെങ്കിൽ അദ്ദേഹം നിസ്കാരം കഴിഞ്ഞ പാട് ആ നിസ്കാര സദസ് പെരുന്നാൾ നിസ്കാരത്തിന്റെ തൊട്ടടുത്ത് നിർവഹിച്ച പള്ളിയുടെ തൊട്ടടുത്ത് വെച്ച് തന്നെ അറുക്കലാണ്, പൊതുസ്ഥലത്ത് വെച്ച് അറുക്കലാണ് ഭരണാധികാരിക്ക് നല്ലത്, ഇമാമിന് നല്ലത്. ഇമാം പറഞ്ഞാൽ ഭരണാധികാരി. അല്ലാത്തവർ വീട്ടിൽ വെച്ചും അവന്റെ കുടുംബ സാന്നിധ്യത്തിൽ വെച്ചും അറുക്കലാണ് ഏറ്റവും സുന്നത്ത്. അല്ലാതെയും അറുക്കുന്ന വിരോധമല്ല. അറുക്കുമ്പോൾ അറിവിന്റെ മര്യാദകളുണ്ട്, അത് മറ്റൊരു അധ്യായമാണ്. അതെല്ലാം വിസ്മി ചൊല്ലുക തുടങ്ങി അറുക്കുമ്പോഴുള്ള അധ്യാ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കണം. പിന്നെ അറുക്കുന്നതിന് മുമ്പ് നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിൽ നിയ്യത്ത് വെക്കണം, അത് നിർബന്ധമാണ്.
ഇനി അതേ നിയ്യത്ത് അറവുകാരനെ അറവ് നടത്താൻ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചു എന്ന് അറവ് നടത്തുന്നത് മറ്റൊരാളെയാണെങ്കിൽ വക്കാലത്തിന്റെ പദം പറയണം. അപ്പോൾ ഏഴാൾ കൂടി അറുക്കുന്ന മൃഗമാണെങ്കിലും ഒരാൾ ഒറ്റക്ക് അറുക്കുന്ന മൃഗമാണെങ്കിലും ഞാൻ നിങ്ങളെ അറുക്കാനും ഈ ഒലുഹിയത്തിന്റെ നിയ്യത്ത് വെക്കാനും നിങ്ങൾ ഏൽപ്പിച്ചു എന്നോ അല്ലെങ്കിൽ അറുക്കാൻ ഏൽപ്പിച്ചു, ഒലുഹിയത്തിന്റെ നിയ്യത്ത് നമ്മൾ അതിന് മുമ്പ് വെച്ചാലും മതി. അറുക്കാൻ ഏൽപ്പിച്ചു എന്ന് പറയൽ നിർബന്ധമാണ്. അല്ലാതെ അയാളാണ് വന്ന് കാണാൻ കത്തൻ്റെ ഊരി അറുത്താൽ ഒലുഹിയത്താകൂല, വക്കാലത്ത് ആക്കണം. ഈ കാര്യം വളരെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വക്കാലത്താക്കാതെ ആ ഏഴാളുകൾ കൂടി അറുക്കുന്ന ഒരു മൃഗമാണെങ്കിൽ അവിടെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഏഴ് ആളുകൾ ചിലപ്പം നാലും അഞ്ചും പത്തും പോത്തൊക്കെ അറുക്കും, എല്ലാവരും കൂടി പിരിച്ചിക്കാണ്ട്. അവിടെ ഇന്ന ഏഴാളുകളുടെ മൃഗം ഇന്ന മൃഗമാണ് എന്ന് കൃത്യമാക്കണം. അല്ലാതെ ഇത് ഏതാ മൃഗം ഏഴാളുകളുടെ ഏത് മൃഗമാണ് ഓരോരുത്തരുടെ ഏഴിൻ്റെയും മൃഗം ഏഴാളുകളുടെ മൃഗം എന്ന് കൃത്യമാക്കാതിരുന്നാൽ പ്രശ്നമാണ്. മറിച്ച് ഈ ഈ മൃഗം ഇന്നയാൾക്ക് അവിടെ ഏഴാളുകളുടെ ഏഴാളുകൾ കണ്ട് നിശ്ചയിച്ചു കൊടുക്കുക, അവരുടേതാണ്, അവരൊക്കെ പൈസ ഒന്നുമല്ല അതില്. വേറെ മൃഗം ഉണ്ടെങ്കിൽ അത് ഇന്ന ഏഴാളുകളുടെ, ഇങ്ങനെ കൃത്യമാക്കി ആ ഏഴാളുകളും ഇത് ഞങ്ങളുടെ സുന്നത്തായ എൻ്റെ സുന്നത്ത്, ഇതിലെ ഏഴിലൊന്ന് എൻ്റെ സുന്നത്തായ ഉളുഹിയത്താണ്, ഇതിലെ ഏഴിലൊന്ന് എൻ്റെ സുന്നത്തായ ഉളുഹിയത്താണ് എന്ന് നിയ്യത്ത് ചെയ്ത് പറയാം. അറുക്കുന്നത് വേറൊരാളായിരിക്കും. അപ്പൊ ഓരോരുത്തരും പറയാം ആ ആ ഒരു മൃഗത്തിലേക്ക് ആംഗ്യം കാട്ടി. എന്നിട്ട് അറുക്കുന്നയാളെ ഏഴാളുകളും ഞാൻ നിങ്ങളെ ഈ മൃഗത്തെ ഉളുഹിയത്തറുക്കാൻ, സുന്നത്തായ ഉളുഹിയത്തറുക്കാൻ നിങ്ങളെ വക്കാലത്താക്കി എന്ന് അയാളോട് പറയാം, അറുക്കുന്ന ആളോട്. എന്നിട്ട് അയാൾ അറുത്തോട്ടെ. അങ്ങനെ അയാൾ അതിൻ്റെ കൃത്യത വരികയുള്ളൂ. അല്ലാതെ അങ്ങോട്ട് കൂട്ടത്തല്ല് തച്ചി നെയ്യത്തൂല്ല വക്കാലത്തൂല്ല അത് അറുത്താല് അറവ് മൃഗമാവും, എല്ലാവർക്കും ഇറച്ചും കിട്ടും, ഉളുഹിയത്തിന്റെ കൂലി കിട്ടൂല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഉളുഹിയത്തിന് വലിയ പ്രതിഫലമാണ്. ഉളുഹിയത്തിന്റെ ആ പ്രത്യേക പ്രതിഫലം അത് വളരെ പ്രതിഫലമാണ്. അതിന്റെ കൂലി കിട്ടണമെങ്കിൽ അതിന്റെ നിബന്ധനകൾ പാലിക്കണം. ബിസ്മി ചൊല്ല് ആദ്യം ചെല്ലേണ്ടത് ഇത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മൂന്ന് തക്ബീർ ചൊല്ലാം. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലാം. പിന്നെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മൂന്ന് തക്ബീറും ചൊല്ലാം. അപ്പൊ ആദ്യം തക്ബീർ, പിന്നെ ബിസ്മി, പിന്നെ തക്ബീർ, മൂന്ന് തക്ബീർ മുന്നും ശേഷം ബിസ്മിക്ക്. എന്നിട്ട് പറയാ അല്ലാഹുമ്മ ഹാദിഹി മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി, അല്ലാഹുവേ ഇത് നിന്നിൽ നിന്നാണ് നിന്നിലേക്കാണ്, നീ സ്വീകരിക്കണേ എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അറിവ് നടത്തുമ്പോ ബിസ്മി ഹംദു സലാത്തും ഒക്കെ ചൊല്ലൽ സുന്നത്താണ്, അതൊക്കെ ആദ്യം പറയാം.
ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സുന്നത്തുകളൊക്കെ എടുത്ത് നടത്തുക. അള്ളാഹു തൗഫീക്ക് നൽകുകയും സ്വീകരിക്കുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.